വാഴത്തോപ്പ് പഞ്ചായത്തിലെ ഗാന്ധിനഗർ കോളനിയോട് സംസ്ഥാന സർക്കാരും വാഴത്തോപ്പ് പഞ്ചായത്തും കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് ഗാന്ധിനഗർ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. വാർഡ് പ്രസിഡന്റ് ദേവനേശൻ നാടാർ ക്യാപ്റ്റനായ പദയാത്ര ഡി സി സി മുൻ secretary O R Sasi flag off ചെയ്തു. സമാപന സമ്മേളനം കെ പി സി സി അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ഡി സി സി ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച പദയാത്ര ഡി സി സി മുൻ secretary O R Sasi flag off ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യിൽ അധ്യക്ഷനായിരുന്നു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പദയാത്ര ചെറുതോണിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വാഴത്തോപ്പ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി പി സലീം അധ്യക്ഷനായിരുന്നു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ പട്ടയത്തിന്റെ കാര്യം ചോദിക്കുമ്പോൾ ജോയിയും ദേവനേശ്വരും പാസും നിൽക്കുക, കാല് കൊടുക്കുക. കാരണം നിന്നിട്ട് വലിയ കാര്യമില്ല. അപ്പൊ ഗാന്ധിനഗറിൽ പട്ടയം കിട്ടുക എന്നുള്ളത് ഈ കോളനിയിലേക്ക് ആളുകൾ താമസം ആരംഭിച്ച കാലഘട്ടം മുതൽ ഇവിടെ ഉയർന്നിട്ടുള്ള ആവശ്യമാണ്. ഈ മേഖലയിലുണ്ടായ പ്രകൃതിക്ഷോഭത്തെ തുടർന്ന് ചെറുതോണി മുതൽ ആനഞ്ചുവട് വരെയും ഇടുക്കി ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലും താമസിച്ചിരുന്ന ആളുകൾ ആ കാലാവസ്ഥയിൽ അവരുടെ വീടും കിടപ്പാടവും എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയായ ഘട്ടത്തിലാണ് ഗാന്ധിനഗറിൽ ആളുകളെ പുനരധിവസിപ്പിക്കാൻ തീരുമാനിച്ചത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary M D Arjunan, Joy Varghese, Rincy Sibi, Tintu Subhash, P D Joseph, Alice Jose, pastor Jijo Joseph തുടങ്ങിയവർ സംസാരിച്ചു.